മഴ പെയ്യുന്നു.
വണ്ടി പോകുന്നു.
മഴ വരുന്നുണ്ടോ?
ഇല്ല. ഉം.
ആർഷഭാരത സംസ്കാരത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് രാമായണം. രാമായണത്തിലാണ് ഏറ്റവും കൂടുതൽ ഗുരുഭക്തി, മാതൃഭക്തി, പിതൃഭക്തി. രാമായണത്തിലുള്ളതുപോലെ സഹോദര സ്നേഹം ലോകത്ത് മറ്റെവിടെയും കാണാൻ സാധിക്കുകയില്ല. രാമായണത്തിലാണ് ഭാര്യാഭർത്തൃ പ്രണയം. ഒരു ഭാര്യയെ ഭർത്താവ് എങ്ങനെ സ്നേഹിക്കണം, ഒരു ഭർത്താവിനെ ഭാര്യ എങ്ങനെ ശുശ്രൂഷിക്കണം, ഇതിനൊക്കെ ഉദാത്തമായ മാതൃകയാണ് ശ്രീരാമനും സീതയുമായിട്ടുള്ള ബന്ധം രാമായണത്തിലൂടെ വെളിപ്പെടുന്നത്. ഒരു രാജാവ് എങ്ങനെ രാജ്യം ഭരിക്കണം, പ്രജകളെ എങ്ങനെ സ്നേഹിക്കണം, പ്രജകളെ എങ്ങനെ നയിക്കണം, ഒരു ഭരണം എത്ര സുതാര്യമായിരിക്കണം, മാത്രമല്ല, ഒരു രാജാവിന്റെ ഔദ്യോഗിക ജീവിതം മാത്രമല്ല, വ്യക്തി ജീവിതം പോലും സുതാര്യമായിരിക്കണം. അതിനകത്തൊരു ദുരൂഹതകളും പാടില്ല. സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി ലങ്കയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു. സീതയെ ശ്രീരാമൻ വീണ്ടെടുക്കുന്നു. തന്റെ ഭാര്യയുടെ പാതിവൃത്യത്തിൽ, ചാരിത്രത്തിൽ ശ്രീരാമൻ ലവലേശം സംശയമുണ്ടായിരുന്നില്ല. പക്ഷേ തന്റെ പ്രജകൾ ഒരിക്കലും തന്റെ ഭാര്യയെ സംശയിക്കാതിരിക്കാൻ രാവണന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്ത സീതയെ അഗ്നിശുദ്ധി വരുത്തിയിട്ടാണ് ശ്രീരാമൻ തന്റെ ഭാര്യയായി സ്വീകരിക്കുന്നത്. അതിന്റെ അർത്ഥം ഒരു രാജാവിന്റെ ഔദ്യോഗിക ജീവിതം മാത്രമല്ല, വ്യക്തിപരമായ ജീവിതം പോലും സുതാര്യമായിരിക്കണം. ജനങ്ങൾക്കെല്ലാം അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ആർഷഭാരതത്തിന്റെ പ്രഭവ കേന്ദ്രമായി രാമായണം മാറുന്നത്. രാമനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികളിൽ ഒരാളാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ആളുകൾ, ആ ആളുകൾ അവസാനമായി ആലോചിക്കണം, ഗാന്ധിജി മരിച്ചു വീഴുകയും ഹേ റാം, രാമന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് മരിച്ചത്. മഹാത്മാഗാന്ധി എന്ന ഏറ്റവും വലിയ ശ്രീരാമഭക്തനെ വെടിവെച്ചു കൊന്ന ആളുകളാണ് ഇന്ന് ശ്രീരാമന്റെ പേരിൽ ഈ രാജ്യത്ത് മറ്റൊരു കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് രാമൻ ഒരിക്കലും വെറുപ്പിന്റെ രാഷ്ട്രീയക്കാരനായിരുന്നില്ല, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയക്കാരനായിരുന്നില്ല. അദ്ദേഹം ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനാകാൻ ശ്രമിച്ചിട്ടുമില്ല. പക്ഷെ രാമനെ ഒരു രാഷ്ട്രീയക്കാരനാക്കാൻ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒരു പ്രചാരകനാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാണ്. ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു സന്യാസിമാർ പോലും പ്രധാനമന്ത്രിയെ കുറ്റി കുറ്റപ്പെടുത്തിയിട്ട് പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ലെന്ന് പറഞ്ഞ പോലെ പ്രധാനമന്ത്രിക്ക് യാതൊരു കുലുക്കവുമില്ല. അദ്ദേഹം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിന്റെ ഒരു ഹോൾസെയിൽ വ്യാപാരിയായി മാറിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപ ചെലവാക്കി സർദാർ വല്ലഭായ് പട്ടേലിന് പ്രതിമ ഉണ്ടാക്കുന്നു. കോടാനുകോടി രൂപ ചെലവാക്കി ശ്രീരാമക്ഷേത്രം പണിയുന്നു. ബാബറി മസ്ജിദ് പൊളിച്ച് ശ്രീരാമക്ഷേത്രം പണിയുന്നത് ഒരുപക്ഷെ ആർ എസ് എസുകാരന്റെ ജോലിയാകാം, അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികളുടെ ആവശ്യമാകാം. കാരണം അവർ ഈ രാജ്യം ഒരു ഹിന്ദുരാഷ്ട്രമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഹിന്ദുരാഷ്ട്രത്തിൽ ഒരിക്കലും മുസ്ലിമും ക്രിസ്ത്യാനിയും ഉണ്ടാവില്ലല്ലോ. അതാണല്ലോ ഹിന്ദുരാഷ്ട്രം. അപ്പൊ സ്വാഭാവികമായി ഒരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം ഒരിക്കലും അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഒരു ആർ എസ് എസുകാരനാകാൻ പാടില്ല, ഒരു സംഘപരിവാറുകാരനാകാൻ പാടില്ല. അദ്ദേഹം ഇന്ത്യയിലെ ഹിന്ദുവിനെ പോലെ മുസൽമാനെയും ക്രിസ്ത്യാനിയെയും പാർസിയെയും ബൗദ്ധനെയും ജൈനനെയും സിഖുകാരനെയും സ്നേഹിക്കുവാനും ഭരണഘടന വിഭാവന ചെയ്യുന്ന പോലെ ഇന്ത്യയുടെ മണ്ണിൽ പിറന്നു വീണ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുവാനും ഒന്നായി നയിക്കുവാനും തയ്യാറാകേണ്ട ഒരു പ്രധാനമന്ത്രിയാണ് ഒരു മതേതര രാഷ്ട്രമായി ഇന്ത്യയിൽ പള്ളി പൊളിച്ച സ്ഥലത്ത് അമ്പലം കെട്ടാൻ മുൻകൈയെടുത്ത് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കോടാനുകോടി ജനങ്ങളുള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരവുമില്ല. രൂക്ഷമായ വിലക്കയറ്റമാണ് ഈ നാട്ടിൽ. പെട്രോളിനും ഡീസലിനും തീപിടിച്ച വില. കർഷകരാണെങ്കിൽ ഒന്നേകാൽ വർഷം സമരം ചെയ്തിട്ട് ആ സമരത്തിന്റെ അനന്തരഫലമായി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിൽ ഒന്നുപോലും പാലിക്കാതെ കർഷകരെ വഞ്ചിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റ്. രണ്ടു കോടി രൂപ രണ്ടു കോടി തൊഴിലുകൾ ഒരു വർഷം ചെറുപ്പക്കാർക്ക് വാഗ്ദാനം ചെയ്തു. മോഡിയുടെ ഗ്യാരണ്ടി. ഇപ്പൊ മോഡിയുടെ ഗ്യാരണ്ടി പ്രതിമ നിർമ്മിക്കുന്നതിലാണ്, അമ്പലം നിർമ്മിക്കുന്നതിലാണ്. ഈ രാജ്യത്തെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു നിമിഷം പോലും അദ്ദേഹം ചെലവാക്കുന്നില്ല. കേരളത്തിൽ മൂന്ന് പ്രാവശ്യം അടി അടുത്തടുത്ത് വന്നുപോയ പ്രധാനമന്ത്രി, പ്രത്യേകിച്ച് തൃശ്ശൂരിലും ഗുരുവായൂരിലും ശ്രീരാമൻ ക്ഷേത്രത്തിലുമൊക്കെ നിരന്തരമായി സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി, ക്രൈസ്തവ ദേവാലയങ്ങൾ തീവച്ച് നശിപ്പിച്ചിട്ട്, ക്രൈസ്തവ വിദ്യാലയങ്ങൾ തീവച്ച് നശിപ്പിച്ചിട്ട്, നാനൂറോളം കുക്കി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയിട്ട് ഇന്ന് വരെ ആ മണിപ്പൂരിലൊന്ന് പോകാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവരെ ഒന്ന് കാണാൻ, ഒന്ന് സ്വാന്തനമരുളാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സമയമില്ല. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്വതന്ത്ര ഭാരതത്തിൽ ഇന്നുവരെ ഇന്ത്യ ഭരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് പ്രതിമ നിർമ്മാണമാണ് പ്രധാനപ്പെട്ട ജോലി, അമ്പലം നിർമ്മാണമാണ്. എന്തേ എന്നാ പിന്നെ മതേതര രാഷ്ട്രമായി ഇന്ത്യയിൽ ബാബറി മസ്ജിദൂടെ അദ്ദേഹം നിർമ്മിച്ചു കൊടുക്കുന്നില്ല? എല്ലാ പൗരന്മാർക്കും ഇഷ്ടമുള്ള ജാതിയിലും മതത്തിലും വിശ്വസിക്കാനും ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കാനും ഇന്ത്യയുടെ ഭരണഘടന അവകാശം കൊടുത്തിട്ടുണ്ട്. ആ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനാകില്ല. വാൽമീകിയുടെ ശ്രീരാമൻ മാത്രമല്ല, ലക്ഷ്മണനും സീതയും അതുപോലെ തന്നെ ഹനുമാനും എല്ലാം ഇന്ന് ദൈവതുല്യമായ കഥാപാത്രങ്ങളാണ്. ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിൽ വിശ്വസിക്കാം. നരേന്ദ്രമോദിക്കും അതാകാം. പക്ഷേ പ്രധാനമന്ത്രി കസേരയിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അദ്ദേഹം ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. അദ്ദേഹത്തോട് പൊറുക്കണമേ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒന്നുപോലെ കാണാനും സ്നേഹിക്കുവാനും ഉത്തരവാദിത്വമുള്ള, ബാധ്യതയുള്ള, കടമയും കർത്തവ്യമുള്ള ഒരു പ്രധാനമന്ത്രിയിൽ നിന്നാണ് ഇത് നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹത്തിന് പശ്ചാത്താപമില്ല, അദ്ദേഹത്തിന് പ്രായശ്ചിത്തമില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ കസേരയിൽ ഒരു കർസേവകനെ പോലെയാണ് ഇരിക്കുന്നത്, ഒരു ആർ എസ് എസ്സുകാരനെ പോലെയാണ് ഇരിക്കുന്നത്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. പക്ഷേ ഇതുവരെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ശ്രീരാമനെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിട്ടേക്കുക. ശ്രീരാമനെ എല്ലാ ഹിന്ദുക്കളും സ്നേഹിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. ഈശ്വരനായി കാണുന്നവർക്ക് ഈശ്വരനായി കാണാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് സർക്കാരിന്റെ ചെലവിൽ വേണ്ട. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ നൽകുന്ന നികുതി പണം കൊണ്ട് അല്ല അത് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ടത് ആർ എസ് എസുകാരാണ്, സംഘപരിവാറാണ്, ബി ജെ പി ആണ്. അവർക്കതിന് കോടാനുകോടി രൂപയുണ്ട്. സർക്കാരിന്റെ നികുതി പണം എടുത്തൊരിക്കലും ഇത്തരം അമ്പലങ്ങൾ കെട്ടാനും പ്രതിമകൾ കെട്ടാനും ഒക്കെ തയ്യാറാകുന്നത് അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ ആവില്ല. അതുകൊണ്ട് നാളെ ഈ രാജ്യത്തെ ജനങ്ങളെ രണ്ടായി കാണാനും ഈ രാജ്യത്ത് ഹൈന്ദവ വർഗീയത ആളിക്കത്തിച്ച് മതന്യൂനപക്ഷങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാനും നടക്കുന്ന നീക്കങ്ങളെ ഒരിക്കലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹികളായ ആർക്കും അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് right to profess and propagate a religion, ഒരു ജാതിയിൽ വിശ്വസിക്കാൻ, ഒരു മതത്തിൽ വിശ്വസിക്കാൻ, ആ മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ആർക്കും ചോദ്യം ചെയ്യാൻ ആവില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി കസേരയിരിക്കുന്നവർ, അധികാരത്തിലിരിക്കുന്നവർ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ്. ആ ബോധം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിരിക്കുന്ന നരേന്ദ്രമോദിക്കുണ്ടാകണം. അതുകൊണ്ട് ഇപ്പോ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമാണ്. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ കാണുന്നത് മഹാത്മാഗാന്ധിയുടെ മണ്ണായിട്ടാണ്. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയെ കാണുന്നത് ഏറ്റവും വലിയ മതേതര രാഷ്ട്രമാണ്. ആ മതേതര രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയിൽ നിന്ന് മതരാഷ്ട്രമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ല, ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. നാളെ ശ്രീരാമക്ഷേത്രത്തിന്റെ പേരിൽ ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള നീക്കം ദുഃഖകരമാണ്. ആ അവസ്ഥ ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് ഇനിയെങ്കിലും അതിനെക്കുറിച്ചൊരു ബോധമുണ്ടാകണം, അദ്ദേഹത്തിന് ഒരു മനസ്താപമുണ്ടാകണം. അദ്ദേഹം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഇനിയുള്ള കാലമെങ്കിലും ഭരിക്കാൻ ശ്രമിക്കണം. മതേതര മൂല്യങ്ങളും ഭരണഘടന നൽകുന്ന ജനങ്ങളുടെ അവകാശങ്ങളും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരു പ്രധാനമന്ത്രിക്കും ഇങ്ങനെ ചെയ്യാനാകില്ല, ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഇന്നത്തെ ഈ നീക്കങ്ങളെ ശക്തമായി അപലപിക്കുന്നു. നമ്മുടെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു മാതൃകാസ്ഥാനമായി ഈ നാടിനെ കാണണം, മാറ്റണം. നമുക്ക് ഏകോദര സഹോദരങ്ങളായി ഇവിടെ ജീവിക്കണം. പരസ്പരം വെറുപ്പും വിദ്വേഷവും അക്രമവും അരാജകത്വവും കഠാരരാഷ്ട്രീയവുമൊക്കെ ഇനി ഈ മണ്ണിൽ ശാശ്വതമല്ല.
ഗാന്ധിയൻ മാർഗങ്ങളാണ് ഈ മണ്ണിന് അനിവാര്യമായത്. സാമ്രാജ്യത്വവാദികളെ ആട്ടിപ്പായിക്കാൻ ഒരു പുരുഷായുസ് മുഴുവൻ പരിശ്രമിച്ച് ഒരു തുള്ളി ചോര പോലും ചിന്താതെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിയുടെ പാതയിലേക്ക് എല്ലാവരും വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ മഹാത്മാഗാന്ധിയുടെ പാത സ്വീകരിക്കുമ്പോൾ ഇവിടെ മഹാത്മാഗാന്ധിയുടെ കൊലയാളികളുടെ പാത സ്വീകരിക്കാൻ തയ്യാറാകുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമാണെന്ന് സൂചിപ്പിക്കട്ടെ.